നമസ്കാരം. മഹാപ്രളയം കേരളത്തെ മുക്കിക്കൊല്ലാനുറച്ച് എത്തിയപ്പോൾ കൈവിരലുകൾ പരസ്പരം കോർത്ത് മനസ്സുറപ്പോടെ മലയാളികൾ ഒന്നിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കാലവും കടന്നുപോകും. ഒപ്പം പാടിയ പാട്ടുണ്ട്, നന്മയുള്ള ലോകമേ കാത്തിരുന്ന് കാണുക കരളുറപ്പുള്ള കേരളത്തെ എന്ന്. പിന്നീട് നമ്മൾ രണ്ടാം പ്രളയത്തെയും കോവിഡിനെയും സധൈര്യം നേരിട്ടു. പ്രകൃതിയും മനുഷ്യരും തീർത്ത പ്രതിസന്ധികളെ തരണം ചെയ്തു. ഇതെല്ലാം മലയാളിയുടെ ഒരുമയും കരുണയും കരുത്തുമാണ് തെളിയിച്ചത്. എന്നാൽ ഇനിയും മാറാത്ത കുറേ പുഴുക്കുത്തുകൾ സർക്കാർ തലത്തിലുണ്ട്. സർക്കാർ ജീവനക്കാരും മലയാളികളാണ്. എന്നാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് സർക്കാർ ജീവനക്കാരെന്നും സാധാരണ മലയാളികളെന്നുമാണ്. ഈ വ്യത്യാസത്തെ വലിയൊരു അന്തരമായി കാണുന്ന ഉദ്യോഗസ്ഥർ ഇന്നും കൊളോണിയൽ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. അതിപ്പോൾ പോലീസായാലും വില്ലേജ് ഓഫീസറായാലും എല്ലാം കണക്കാണ്. എന്തിന്, ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാർ പോലും ഇങ്ങനെയാണ്. ജനങ്ങൾക്ക് ഇവരെ കാണണമെങ്കിൽ, ഒരാവശ്യം സാധ്യമാക്കണമെങ്കിൽ ഗതികെട്ട് ക്യൂ നിന്ന് ഏറാൻ മൂളി ഔദാര്യം പോലെ വാങ്ങണം. ഇത് ബ്രിട്ടീഷ് കാലത്തിന്റെ അവശിഷ്ടമാണെന്ന് പറയാതെ വയ്യ. സർക്കാർ ഓഫീസുകളെല്ലാം സാധാരണക്കാർക്ക് ബാലികേറാമലയാക്കി മാറ്റിയത് ഉദ്യോഗസ്ഥരാണ്. സർക്കാർ ഓഫീസുകൾ സേവന സന്നദ്ധതയോടെ നിലകൊള്ളുന്ന ഇടമല്ലെന്ന് വരുത്തി തീർത്തിരിക്കുന്നത് ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവരെ നിയന്ത്രിക്കുന്നതോ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും. മന്ത്രിമാർ പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരും കേൾക്കുന്ന ഉദ്യോഗസ്ഥരും എന്ന തട്ടുമുണ്ട്. മന്ത്രി എന്ന പദവിയെ ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഏറെ. അതോടെ മന്ത്രിയും ബ്രിട്ടീഷുകാരനായി മാറും. കിട്ടുന്ന അഞ്ചു വർഷം ജനസേവനം എന്നത് മറന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയും ചെയ്യും. എന്നാൽ ഇടയ്ക്കൊക്കെ ജനങ്ങളെ ഓർമ്മ വരുമ്പോൾ കണ്ണിൽ പൊടിയിടാൻ ചില ഉത്തരവുകൾ ഇറക്കിക്കും. ഇത്തരം ഉത്തരവുകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ കേരളം. ഇപ്പോഴിതാ സാധാരണ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എന്നോണം ഒരു ഉത്തരവിറക്കിയിരിക്കുകയാണ്. സർക്കാർ ഓഫീസുകളിലും ബിൽ കൗണ്ടറുകളിലും ഉൾപ്പെടെ പൊതുജനങ്ങൾ ഇടപാട് നടത്തുന്ന സ്ഥലങ്ങളിൽ മുതിർന്നവർ, ഭിന്നശേഷിക്കാർ, ഗുരുതര രോഗം ബാധിച്ചവർ എന്നിവർ ഇനി ക്യൂ നിൽക്കേണ്ടതില്ല. മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ച് സർക്കുലറൊക്കെ ഇറക്കിയിട്ടുണ്ട്. വൈദ്യുതിയും വെള്ളവും അമിത ചാർജ് ഈടാക്കിക്കൊണ്ട് ജനങ്ങളെ പിഴിയുമ്പോൾ അത് കൃത്യമായി ഖജനാവിലെത്താൻ ജനങ്ങൾക്ക് ഒരു സഹായം, അത്രയേ ഉള്ളൂ. വരിയിൽ നിന്നില്ലെങ്കിലും സാരമില്ല, ബില്ലടച്ചാൽ മതി എന്നതാണ് സർക്കാരിന്റെ പോളിസി. സർക്കാർ ഇറക്കിയ സർക്കുലറിൽ പറയുന്നത് സർക്കാർ ഓഫീസുകൾ, നികുതി ബിൽ കൗണ്ടറുകൾ തുടങ്ങി പൊതുജനങ്ങൾ ഇടപാട് നടത്തുന്ന സ്ഥലങ്ങളിലെല്ലാം മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ മതിയായ സൗകര്യങ്ങൾ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഫീസുകളിലും ഏർപ്പെടുത്തുന്നതിന് എല്ലാ വകുപ്പ് മേധാവികൾക്കും സർക്കാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രസ്തുത നിർദ്ദേശം പല ഓഫീസുകളിലും ശരിയായി പാലിക്കപ്പെടുന്നില്ല എന്നതും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് നേരത്തെ തന്നെ ഇറങ്ങിയ സർക്കുലറാണ് ഈ ക്യൂ സംബന്ധിച്ച്. അപ്പൊ സർക്കാർ ഇത് വളരെ ഗൗരവമായി കാണണം. സർക്കാർ ഓഫീസുകൾ, നികുതി ബിൽ കൗണ്ടറുകൾ തുടങ്ങി പൊതുജനങ്ങൾ ഇടപാട് നടത്തുന്ന എല്ലാ സേവന കേന്ദ്രങ്ങളിലും മുതിർന്ന പൗരന്മാർക്കും ഗുരുതരമായിട്ട് രോഗം ബാധിച്ചവർക്കും ഭിന്നശേഷിക്കാർക്കും എല്ലാം വരി നിൽക്കാതെ, അതായത് ക്യൂ നിൽക്കാതെ മുൻഗണനയിൽ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ക്യൂ എന്നത് തന്നെ ഒരു വലിയ ശിക്ഷയാണ്. അതും അസുഖബാധിതർക്കും വയസ്സായവർക്കും പറയാം. ഒരു കാര്യമുണ്ട്, ഈ സർക്കുലർ കൊണ്ട് സർക്കാരിന്റെ കടമ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് ബാക്കിയെല്ലാം. ബിവറേജസ് കോർപ്പറേഷനിൽ പോലും ക്യൂ നിൽക്കാൻ തമ്മിലടിക്കുമ്പോൾ ഇടപെടുന്ന പോലീസ് പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൃതദേഹം കാണാനും ക്യൂ പാലിക്കണമെന്ന് ശഠിക്കുന്ന കേരളമാണ് നമ്മുടേത്.
ഇവിടെ ക്യൂ പാലിക്കണം എന്ന ബോർഡില്ലാത്ത ഒരിടം പോലുമില്ല. ദൈവത്തെ കാണാൻ പോലും ക്യൂ പാലിക്കുന്ന കേരളത്തിൽ സർക്കാർ സർക്കുലർ എങ്ങനെ പ്രായോഗികമാകും എന്നത് മറ്റൊരു കാര്യം. എന്നാൽ ക്യൂ നിൽക്കേണ്ടത് ആര് എന്നതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കാനെങ്കിലും ഈ സർക്കുലർ ഉപകരിക്കും എന്ന് നമ്മൾ പ്രത്യാശിക്കുകയാണ്. അങ്ങനെയെങ്കിലും അവശർക്ക് ഒരു ഗുണമുണ്ടാകട്ടെ. പക്ഷെ പ്രായോഗിക തലത്തിൽ ഇത് നടപ്പാക്കേണ്ടത് ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതൊരു വലിയ പോയിന്റാണ്, ആരാണിത് പ്രയോഗത്തിൽ എത്തിക്കുക എന്നത്. ഇനിയും ക്യൂ ഉണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. അതിൽ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വിഭാഗക്കാരും നിൽക്കേണ്ടി വരും, അതും ഉറപ്പ് തന്നെയാണ്. കാരണം സർക്കാർ ഇറക്കുന്ന സർക്കുലറുകളോ എന്തിന് ഉത്തരവുകൾ പോലും പ്രായോഗിക തലത്തിൽ വരുമ്പോൾ അത് സാധാരണക്കാരന് ഗുണമില്ലാത്ത രീതിയിലേക്ക് മാറുന്നുണ്ട്.